സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പൊയിനാച്ചി മുതൽ ചെർക്കളം വരെയുള്ള ദേശീയ പാത വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ച് കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഒട്ടും സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോകാം.
സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊയിനാച്ചി മുതൽ ചെർക്കളം വരെ നോക്കാം നമുക്ക് ഇന്നത്തെ വീഡിയോ. കുറേയായി വീഡിയോ ചെയ്യാത്തത്. അപ്പം ഒന്നാമത് മഴയും പിന്നെ ഒന്നാമത് സമയം കിട്ടുന്നില്ല. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഒക്കെ കാരണം കൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. പൊയിനാച്ചിയിൽ ഇപ്പോൾ മഴയ്ക്ക് ശേഷം ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. പൊയിനാച്ചി ഓവർപാസിനകത്ത്. ഈ ഭാഗത്ത് മഴേൻ്റെ വെള്ളമെല്ലാം ഫുള്ള് മോട്ടർ വെച്ചിട്ടാണ് മറ്റേ ഡ്രെയിനേജിലേക്ക് ഇവർ ഇത് ചെയ്യുന്നത്, പമ്പ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കാണാം താഴെ ഭാഗത്ത് ഇങ്ങനെയാണ് ഇപ്പം പമ്പ് ചെയ്തിട്ട് ഡ്രെയിനേജിലെ വെള്ളം കാലിയാക്കുന്ന പ്രവർത്തികൾ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തും ഡ്രെയിനേജിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. വർക്ക് കഴിഞ്ഞ ഭാഗത്ത് ഫുള്ള് വെറ്റ് മിക്സ് ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ഈ ഭാഗത്ത് ഇനിയിപ്പം ഈ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തും. ഇവിടുന്ന് ഈ ഭാഗത്തേക്ക് ഡ്രെയിനേജിൻ്റെ കണക്ഷൻ ചെയ്യാനുണ്ട് ബാക്കി. നല്ല മഴയായിരുന്നു കുറച്ച് ദിവസം നാട്ടിൽ. ബാക്കിയുള്ള ഭാഗം നമുക്ക് നോക്കാം. ചട്ടഞ്ചാൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. ഇപ്പോൾ ചട്ടഞ്ചാൽ ഈ അപ്രോച്ച് റോഡിൽ നേരത്തെ ഒരു വിള്ളലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നാട്ടുകാരെല്ലാം അത് അതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ ന്യൂസ് ചാനലിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിച്ചു.
അപ്പം ഈ ഭാഗത്തിപ്പോൾ ആ വിള്ളൽ വന്ന ഭാഗത്ത് ഈ ടാറ് റിമൂവ് ചെയ്തിട്ട് ഇതാ ഇവിടെ കാണാം, ഈ വിള്ളൽ വന്ന ഭാഗം ആ ടാറ് റിമൂവ് ചെയ്തിട്ട് വീണ്ടും ഒരു മണ്ണൊക്കെ കമ്പാക്റ്റ് ചെയ്തിട്ടും തോന്നുന്നു ഇവിടെ വർക്ക് ചെയ്തത്. ഈ വിള്ളൽ വന്ന ഭാഗമാണിത്. മണ്ണെടുത്തിട്ട് ഫുള്ള് കമ്പാക്റ്റ് ചെയ്തിട്ട് വീണ്ടും ടാറിങ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വശങ്ങളിലും വിള്ളൽ വന്നതിന് അപ്പോൾ അതാണ് ഈ രണ്ട് വശത്തും നേരത്തെ ടാറിങ് ചെയ്ത ഭാഗമാണിത്. രണ്ട് വശത്തും ആ വിള്ളൽ വന്ന ഭാഗം വീണ്ടും ടാറിങ്ങൊക്കെ എടുത്തിട്ട് ഇത് ഈ ഭാഗമെല്ലാം നേരത്തെ ടാറിങ് ചെയ്ത ഭാഗമാണ്. ഫുള്ള് ഈ ഭാഗത്തെ ടാറിങ് എല്ലാം എടുത്തിട്ട് വീണ്ടും ആ ഭാഗത്ത് ഇപ്പം വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മണ്ണ് ഫുള്ള് എടുത്തിട്ട് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് വീണ്ടും. ഇത് ഈ ഭാഗത്തൊക്കെ നോക്കിയാൽ ഇവിടെ എല്ലാം റീ വർക്ക് ചെയ്തിട്ട് ഫുള്ള് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ടാറിങ് ചെയ്യാനുണ്ട്. അതേപോലെ അണ്ടർപാസിൻ്റെ ഈ അപ്രോച്ച് സ്ലാബിൻ്റെ ഭാഗത്ത് എക്സ്പാൻഷൻ ജോയിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത് ഒരു വശത്ത്. ഇനി മറുവശത്ത് ആ വർക്ക് നടക്കാനുണ്ട്, അതിനുള്ള പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. പിന്നെ മണ്ണിട്ട് ഉയർത്താൻ ഈ സമയത്ത് മഴ സമയത്തൊന്നും വർക്ക് നടക്കില്ല. മണ്ണിട്ട് ഉയർത്തുന്ന വർക്കൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള ഭാഗത്ത് നോക്കാം. ഇപ്പോൾ നമ്മുടെ ഈ മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. എന്നാലും ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇതാണ് ചട്ടഞ്ചാല് അണ്ടർപാസ് കഴിഞ്ഞ ശേഷമുള്ള ബിൽഡിംഗാണ് ഇത്, പോലീസ് സ്റ്റേഷൻ ബിൽഡിങ്. അപ്പോൾ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഇപ്പം താൽക്കാലികമായി ഇപ്പോൾ അവരെ നാഷണൽ ഹൈവേ അവരുടെ റിക്വസ്റ്റ് വാങ്ങിച്ചിട്ടാണ് ഇപ്പുറം മാറിയത്, മറ്റേ ബിൽഡിങ്, പഴയ ബിൽഡിങ്, വാടക ബിൽഡിങ്ങിൽ നിന്ന്. അപ്പോൾ നമ്മളിനി വീട് നോക്കാനുള്ളത് ഈ ഭാഗത്തെ പ്രവൃത്തികളാണ്. അവിടെ എത്തി മണ്ണെടുത്തിട്ട് എവിടെ എത്തി എന്നെല്ലാം നോക്കാനുണ്ട്. അപ്പം നല്ല കാറ്റുണ്ട്. അപ്പം ഡ്രോൺ കുറച്ച് മൂവിങ് കുറവാണ്. ഈ ഭാഗത്തെല്ലാം മണ്ണെടുക്കാനുണ്ട്. ഇതാ എല്ലാം മണ്ണെടുക്കാൻ ബാക്കിയുള്ളതാണ്. മണ്ണെടുക്കാന്ന് പറഞ്ഞെങ്കിൽ അവിടെ ചെങ്കൽപ്പാറയാണ്, കുറച്ച് പണിയുണ്ട് അത് ചെങ്കൽപ്പാറ എടുത്ത് മാറ്റാൻ. പറയുന്ന പോലെ ഒന്നും എടുത്തിട്ട് മാറ്റാനൊന്നും കഴിയാം. ഈ ബിൽഡിങ് നേരത്തെ മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ ഉണ്ടായ ബിൽഡിംഗാണിത്. ആ ബിൽഡിങ്ങിൻ്റെ ഫുള്ള് ഭാഗം പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള പ്രവൃത്തികളവിടെ നടക്കുന്നുണ്ട്. ബാക്കി കുറച്ച് ആ വീട്ടിലേക്കുള്ള റോഡ് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്തെ നമുക്ക് ദൃശ്യങ്ങൾ നോക്കാം. ചട്ടഞ്ചാല് അണ്ടർപാസ് കഴിഞ്ഞുള്ള ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ വാഹനങ്ങൾ ദേളി വഴിയാണ് ഡൈവേഷൻ കൊടുക്കുന്നത്. അപ്പം ഈ ബേവിഞ്ച ഭാഗത്തൊക്കെ മണ്ണിടിഞ്ഞ് വീണതിനാൽ ആ ഭാഗത്ത് ഇപ്പോൾ വാഹനങ്ങൾ ഓടുന്നില്ല. ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങൾ നമുക്ക് നോക്കാം. ഇതാണ് ഇപ്പോൾ ചട്ടഞ്ചാല് പോലീസ് സ്റ്റേഷൻ പരിസരത്തെ ദൃശ്യങ്ങൾ. ഇവിടെയൊക്കെ ഈ ചെങ്കൽപ്പാറ മാറ്റുന്ന പ്രവൃത്തികൾ ഇപ്പോൾ നിർത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്ത് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ ഈ ഇതിവിടെ പണി നടക്കുമ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ ഭാഗത്ത് വർക്ക് നടക്കുമ്പോൾ അതിന് പകരമുള്ള ഒരു റോഡ് ഇവിടെ അതിനുള്ള വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ബാക്കിയുള്ള നോക്കാം. ഈ ഭാഗത്ത് അതിന് ശേഷം വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. രണ്ടാമത്തെ വയഡക്റ്റിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ വർക്കിടെ നേരത്തെ നടന്നു തന്നെ, അതിന് ശേഷം പ്രവൃത്തികൾ നടന്നിട്ടില്ല. ചെറിയ ചാറ്റൽ മഴയുണ്ട്, എന്നാലും ഒരു ചെറിയൊരു വെളി കിട്ടുന്നില്ല, വെളിച്ചം കിട്ടുന്നില്ല. എന്നിട്ടും എന്താക്കണ്ടേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണണമെന്നുള്ള നിർബന്ധം പിടിച്ചതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ക്യാമറയിലെടുത്തിട്ട് വന്നത്. ചെറിയൊരു വെളിച്ചം ഉണ്ടായിന്, അത്ര തന്നെ, വലിയ വെളിച്ചമില്ല. ഇവിടുത്തെ എല്ലാ കഥ ഇങ്ങനെയാണ്. ഇപ്പോൾ അതിന് ശേഷം എന്താ ഇവിടെ കുറച്ച് പാറയുണ്ട്, ആ പാറയിലിപ്പം കട്ടിങ് ആക്കുന്ന വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ. ഇത് കണ്ട വെള്ളം വരുന്നുണ്ടോ? അതായത് പണ്ടേ ഉള്ള ഒരു സ്ഥലമാണ് വെള്ളം വരുന്നത്. ബാക്കിയുള്ള ഭാഗത്ത് നോക്കാം. ഈ ഭാഗത്തുള്ള നല്ല ഉറവ് വരുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ മണ്ണ് ഒലിച്ചു പോയിട്ടുണ്ട് കുറേ ഈ ഭാഗത്ത്. അതേപോലെ ദീടം നല്ല പാറയുള്ള സ്ഥലമാണ്. അതിൽ ജസ്റ്റ് ഒരു കോൺക്രീറ്റ് സ്പ്രേ ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ എന്നാലും ചെറിയ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട് ഇവിടെ. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. ചെറിയ ചെറിയ വണ്ടികളാണിപ്പോൾ ഇതുവഴി ഓടിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി വലിയ വാഹനങ്ങൾ മറ്റു വഴികളിലൂടെ ഡൈവേഷൻ കൊടുത്തിട്ടാണുള്ളത്. ഇവിടെയുള്ള വർക്ക് നടക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള വർക്കല്ലാത്ത വർക്കാണ് നടക്കുന്നുള്ളത് ഇവിടെ. ഇവിടെല്ലാം മണ്ണ് ഇട്ട് പൊക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ വഴി ക്ലോസ് ചെയ്യാണ്ട് ഇവർക്ക് ബാക്കിയുള്ള വർക്ക് നടക്കാൻ കഴിയില്ല. അപ്പം അതിന് താൽക്കാലിക വഴി അവിടെ കൊടുക്കേണ്ടി വരും.
ഇപ്പോൾ തെക്കിൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മഴ, ചാറ്റൽ മഴയുടെ ഉണ്ട് ഇവിടെ. തെക്കിൽ ഇപ്പോൾ അതിൻ്റെ അടുത്ത് നല്ല വെള്ളം പാറുണ്ട് കണ്ടാ. പുതിയ പാലത്തിലൂടെ വാഹനങ്ങൾ കടത്തി വിട്ടില്ല ഇതുവരെയും. അപ്പം ബാക്കിയുള്ള വർക്ക് ഇപ്പോഴും ഉണ്ട് ഇവിടെ നടക്കാൻ. താഴെ ബേവിഞ്ചയിലെ വർക്കാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ കുറച്ച് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഓക്കെ, നല്ല കുറച്ചല്ല, നല്ല തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ഈ റീറ്റേൺ വാളിൻ്റെ വർക്ക് ഇവർ കുറച്ച് ലേറ്റാക്കിയതാണ് പ്രശ്നത്തിന് കാരണം. അപ്പോൾ അതിൻ്റെ വർക്ക് കുറച്ച് ആരംഭിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. ഇപ്പം ബേവിഞ്ച സ്റ്റാർ നഗർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പം കാണുന്നത്. ഇവിടെ കുറച്ച് വെള്ളത്തിൻ്റെ പ്രശ്നമെല്ലാം ഉണ്ടായിരുന്നു, ഡ്രൈനേജിൻ്റെ. അതിപ്പോൾ കുറച്ചെന്തോ ക്ലിയർ ആക്കിയെന്ന് തോന്നുന്നത്. ഇവിടെല്ലാം നല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നു, വെള്ളക്കെട്ട് നിൽക്കുന്നതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതിവിടെ താൽക്കാലികമായിട്ട് കാണാം, കുറച്ച് വലിയ ഡ്രൈനേജ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വെള്ളക്കെട്ടൊക്കെ അവിടുന്ന് മാറിയിട്ടുണ്ട്. അത് ഈ ഭാഗത്തേക്കാണ് ഡ്രൈനേജ് സിസ്റ്റം പോകുന്നത്. ഇത് ഇതുവഴിയാണ് ആ വെള്ളം പോവേണ്ടത്. ഇതാ ഇതുവഴിയും തോന്നുന്നു, ഇതുവഴി. ബാക്കി ഭാഗം നോക്കാം. അപ്പം രണ്ടാമത്തെ പാലത്തിൻ്റെ ഈ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ വർക്ക് അങ്ങനെ തന്നെ പെൻഡിങ്ങിലുണ്ട്. അപ്പം ഇവിടെ ഈ ബേവിഞ്ച സ്റ്റാർ നഗർ പള്ളീൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, അതിവിടെ ഇതിപ്പോൾ സ്റ്റേയിലാണുള്ളത്. ഇത് ഈ ഭാഗം, ഇത് ഈ വീടിന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് കോടതി സ്റ്റേ ആണെന്നുള്ളത്. അപ്പോൾ അതിനപ്പുറത്തുള്ളത് വീട് ഏറ്റെടുത്ത് പൊളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടും ഏറ്റെടുക്കണമെന്നാണ് ഈ വീട്ടുകാരുടെ പരാതി. കാരണം ഇവിടെ വീട്ടിന് വിള്ളലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ സ്റ്റേയിലാണുള്ളത് ആടുത്തെ വർക്ക്. ബേവിഞ്ച ഈ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്, നല്ല മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ബേവിഞ്ച താഴെ ഭാഗത്ത് നിന്ന് വരുന്ന ഭാഗമാണിത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തുണ്ടോ മണ്ണ്, നല്ല മണ്ണിടിച്ചിൽ ഭീഷണിയിലാന്നുള്ളത്. ഇവിടെ അത്രയും ഡേഞ്ചറിലാന്നുള്ളത്. അവിടെ ഏത് സമയവും മണ്ണിടിച്ചിൽ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലമാണിത്. അപ്പോൾ ഇതുവഴിയാണ് ഇവർ റോഡ് കൊണ്ടുവരുന്നത്. ഇതിന് നല്ല ശാശ്വതമായ ഒരു പരിഹാരം കാണാതെ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഇതുവഴി റോഡ് നിർമ്മിക്കാൻ സാധിക്കുകയില്ല. കാരണം അങ്ങനത്തെ മണ്ണാണിവിടെ. വേണ്ട, ഫുള്ള് ചെളി മണ്ണ്, ചളി മണ്ണ്, ഇത് കളിമണ്ണ് പോലത്തെ സംഭവം. ഈ അതും ലൂസ് മണ്ണാണിത്. ഇവിടെ എത്ര ഇവർ സോയിൽ നെയിൽ ചെയ്താലും ഒരു സക്സസ്ഫുൾ ആകുകയില്ല. മണ്ണിടിച്ചിൽ എങ്ങനെ ഉണ്ടാവും? അതിനാണ് ഉദാഹരണമാണ് അപ്പുറം മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം. ഈ ഭാഗത്തുണ്ടോ നല്ല മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ചേടി മണ്ണിലൊന്നും സോയിൽ നെയിലിംഗ് ഒന്നും വലിയ ഒരു സക്സസ്ഫുൾ അല്ല എന്ന് തന്നെ പറയാം. ആണോ, നല്ല മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട് ഈ ഭാഗത്ത്. അതേപോലെ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സോയിൽ നെയിൽ ചെയ്ത ഭാഗത്തും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇവിടെ ഉണ്ടാ ഇതാ ഇവർ മണ്ണെടുത്ത ഭാഗം ഇതാ ഈ ഭാഗത്തും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. ഇതാ ഇവിടെ ഇത് മേലെ നിന്ന് ചെർക്കളം ഭാഗത്ത് നിന്ന് വരുന്നൊരു കൾവെട്ട് ഇവിടെ ഉണ്ട്, ഡ്രെയിനേജ്. ഇത് ഇതുവഴിയാണ് താഴെ ബേവിഞ്ചയിലേക്ക് ഈ ഡ്രെയിനേജിൻ്റെ വെള്ളം പോകുന്നത്. ആ ഭാഗത്തെ കണ്ടാ ഫുള്ള് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട് ഇവിടെ. ഈ ഭാഗത്തുനിന്ന് വലിയ മിനിയാന്ന് ഉണ്ടായ മണ്ണിടിച്ചിലുണ്ടായ ഭാഗമാണിത്. ഇത് സോയിൽ നെയിൽ ചെയ്ത് കഴിഞ്ഞ ഭാഗമാണ് കുറച്ച് ദിവസം മുണ്ടായ മണ്ണിടിച്ചിലുണ്ടായ ഭാഗം. ഈ ഫുള്ള് സോയിൽ നെയിൽ ചെയ്ത ഭാഗമാണിത്.
അതാ ഫുള്ള് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇപ്പുറം ഒരു കുറച്ച് ഭാഗം മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗം ഇതെല്ലാം സോയിൽ നെയിൽ ചെയ്ത ഭാഗമാണ്. അപ്പം ഈ ഭാഗത്ത് സോയിൽ നെയിൽ വലിയൊരു സക്സസ്ഫുൾ അല്ല എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണിത്. കണ്ടോ, ഫുള്ള് കഴിഞ്ഞ നിങ്ങൾ ഷോർട്ട് റീൽസിൽ കണ്ടിട്ടുണ്ടാവും. ഈ പൊരക്കൽ ഭയങ്കര ഭീഷണി എന്താ ഫുള്ള് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ടെടാ. അതാ നല്ല തോതിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട് ഈ ഭാഗത്ത്.
എത്ര സ്ട്രോങ് ഉള്ള കുന്നായിട്ട് കൂടിയുടെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അപ്പം ഈ കമ്പി ഉള്ളിൽ കയറ്റി തരാണ്ട് അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് പോയിട്ടാണ് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ഇതിനുള്ളിൽ ഈ കമ്പി കയറ്റിയതല്ലാണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കോൺക്രീറ്റ് ഫില്ലായിട്ടില്ല. ചില ഹോൾസിൽ മാത്രമേ കോൺക്രീറ്റ് ഫില്ലായിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതണ്ടാ, നിങ്ങൾക്ക് ചില കമ്പിയിൽ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ഉണ്ടാവും, ചില കമ്പിയിൽ എന്തുമില്ല, അതേപോലെ തന്നെ ഉണ്ട്. ഇതാ പക്ഷേ എന്തൊരു ഇടിച്ചില്ല ഇവിടെ ഒന്നും ഇതൊന്നും വലിയ ശാശ്വതമൊന്നുമല്ല ഈ സോയിൽ നെയിൽ, പ്രത്യേകിച്ച് നമ്മളെ ഈ നാട്ടിൽ. കാരണം ചേടി മണ്ണ്, ഫുള്ള് ചേടി മണ്ണൊക്കെ അതാണ് ഇവിടെ സംഭവിച്ചത്. നല്ല ഇതിൽ വീണിട്ടുണ്ട്. ഇവിടെ ചെറിയ വേലല്ല വീണത്, നല്ല പോലെ വീണിട്ട് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ശരിക്കും അതായത് പ്രോപ്പറായിട്ട് അതിൻ്റെ ഫുള്ള് ഫില്ലായിട്ടില്ല കോൺക്രീറ്റ്. ഈ ഹോള് ചെയ്ത ഭാഗമുണ്ടല്ലോ, ഈ കമ്പി കയറ്റിയ ഉള്ളിൽ ഭാഗം, ഇത് ശരിക്കും കോൺക്രീറ്റ് കയറിയിട്ടില്ല ഉള്ളിൽ. ചിലപ്പോൾ നമുക്ക് തോന്നുന്നു അതായിരിക്കും അപകടം ഉണ്ടാകാൻ സാധ്യത, ഇത് ശരിക്കും ചാൻസ് ഉണ്ടായത്. പിടിച്ച് നിർത്താനുള്ള ഒരു സംവിധാനമില്ല. അങ്ങനത്തെ ഒരു തരികിട സോയിൽ നെയിലിംഗ് ആണ് ഇവിടെ നടന്നത്. കോൺക്രീറ്റെല്ലാം നല്ല ടൈറ്റിലുണ്ട്, നല്ല സ്ട്രോങ്ങിൽ നല്ല കട്ടിയിൽ കാണുന്നുണ്ട് ചില സ്ഥലത്തെല്ലാം. ചില സ്ഥലത്ത് അങ്ങനെയില്ല, നല്ല കട്ടിയിലുണ്ട്. ഏകദേശം 5 ഇഞ്ച് കനത്തിൽ ചില സ്ഥലത്തെല്ലാം നല്ല കട്ടി കാണുന്നുണ്ട്, ചില സ്ഥലത്ത് അങ്ങനത്തെ ഇല്ല. ഈ കമ്പി നെട്ട് കാണുന്നേ ഇല്ല ഇവിടെ. അങ്ങനെയാണ് ഇപ്പോൾ കാണുന്നുള്ളത്. ഇപ്പോൾ നമ്മൾ കമ്പി നെട്ട് വെച്ചിട്ടല്ലേ ഈ സോയിൽ നെയിൽ ചെയ്യുന്നത്. അങ്ങനത്തെ കമ്പീൻ്റെ നെട്ടുണ്ടല്ലോ, ഇവിടെ കാണുന്നില്ല, കാണാൻ സാധിക്കുന്നില്ല.
നല്ല നല്ല വീതിയിൽ തന്നെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട് ഇവിടെ. ഏകദേശം ഒരു 10 മീറ്ററിൻ്റെ അകത്തുള്ള ഭാഗത്തൂടെ മണ്ണിടിച്ചിലാണ് നടത്തിയിട്ടുള്ളത്. അതായത് ഈ വീതിയിൽ കണ്ടാ ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും സോയിൽ നെയിൽ ചെയ്ത ഭാഗവും ഈ ഭാഗവും തമ്മിലുള്ള എത്ര വ്യത്യാസം. അപ്പം ഒരു വശത്തെ ഫുള്ള് റോഡ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതായ ഫുള്ള് റോഡ് ബ്ലോക്കായിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. അപ്പോൾ ഈ ഭാഗത്താണ് ബ്ലോക്ക് ചെയ്തിട്ടുള്ളത് റോഡ് താൽക്കാലികമായിട്ട്. ചെറിയ ചെറിയ വാഹനങ്ങൾ മാത്രമേ കടത്തി വിടുന്നുള്ളൂ. ഇക്കാരണത്താൽ മേഘ വളരെ പരാജയപ്പെട്ട സ്ഥിതിയിലാണുള്ളത് ഇവിടുത്തെ വർക്കിൽ. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പരിസ്ഥിതി ദുർബല പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി വളരെ നാട്ടുകാരെന്നെ വളരെ എതിർത്തിരുന്നു. അപ്പം ഈ ഭാഗം വിട്ടിട്ട് വേറൊരു ഭാഗത്തെ നാഷണൽ ഹൈവേ കൊണ്ടുപോകണമായിരുന്നു. പക്ഷേ നാഷണൽ ഹൈവേ അതോറിറ്റി ഇങ്ങനെ ചെയ്തിട്ടില്ല. അവർ അതോറിറ്റി DPR തയ്യാറാക്കുന്നതിലുണ്ടായ വളരെ ഗുരുതരമായ വീഴ്ചയാണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം. അല്ലാതെ ഈ ഇവരെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം അവർക്ക് DPR കൊടുത്ത പോലെ അവർ ചെയ്യേണ്ടത്, വർക്ക് ചെയ്യേണ്ടത്. ഇവിടെ എല്ലാം മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ചെർക്കളം ഭാഗത്ത് നോക്കാം. ഇവിടെ ഈ ഇത്ര പ്രവൃത്തി കഴിഞ്ഞിട്ട് പെൻഡിങ്ങിലാണുള്ളത്. ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. രണ്ടാമത്തേൻ്റെത് ഈ ആദ്യത്തേൻ്റെ കോൺക്രീറ്റ് ഭാഗം കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. മുഴുവനും സ്ലാബിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ടൗണിൽ നിന്ന് ഹൈവേയിൽ കയറേണ്ട വാഹനങ്ങൾക്കുള്ള റാമ്പിൻ്റെ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ആ ഒന്ന് പെൻഡിങ്ങിലായ ആ പിയറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ പിയർ ക്യാപ്പിൻ്റെ വർക്കിലാണ് അവിടെയുള്ളത്. കാണാം ചെർക്കള ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്.
ഏകദേശം ഫ്ലൈ ഓവറിന്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഈ ഭാഗത്ത് വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്, ടാറിങ് പ്രവൃത്തികൾ. ഇനിയിപ്പോൾ ഈ എക്സ്പാൻഷൻ ജോയിൻ്റ് വർക്ക് നടക്കാനുണ്ട് ഇതിന്റെ മുകളിൽ. പക്ഷേ ഇപ്പോൾ മേഘ കമ്പനീനെ കരിമ്പട്ടികയിൽ പെടുത്താനുള്ള പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഒക്കെ മന്ത്രിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട് ഇങ്ങനെയുള്ള പ്രവൃത്തിക്കെതിരായിട്ട്. ഇവിടെ വർക്കും അങ്ങനെ തന്നെയാണ്, വളരെ കാലതാമസം പിടിച്ച വർക്കും ഒരു പ്രൊഫഷണൽ അല്ലാത്ത വിധത്തിലുള്ള വർക്കാണ് ഇവർ നടത്തിയത് ഇതുവരെ. ഇവരെല്ലാം വർക്കിന് നടക്കാനുണ്ട്, അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ 2-3 സ്പാനിന്റെ വർക്കുകൾ ഇവിടെ നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ വർക്കുകൾ ഇപ്പോൾ പെൻഡിങ് ആയിട്ടുണ്ട്. മയക്ക് റീറ്റേൺ വാളിന്റെ വർക്ക് നടക്കാനുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, നമസ്കാരം.